അടി അടി അടി, മുട്ടനടി. Bigg Boss കുടുംബത്തിൽ സീസൺ സെവൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ മുട്ടൻ അടിയിലാണ് തുടങ്ങുന്നത്. നമുക്ക് ബിഗ് ബോസിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ചാനൽ നമുക്ക് മാക്സിമം നമുക്ക് ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നമുക്ക് ഇതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡിൽ തന്നെ നമുക്കറിയാൻ സാധിച്ചു ബിഗ് ബോസിൻ്റെ അകത്ത് മുട്ടൻ അടിയാണ് നടക്കുന്നത്. അതായത് അടി ചെയ്യുന്ന കാര്യങ്ങൾ, അടി നടക്കാനായിട്ടുള്ള കാര്യങ്ങൾ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ചെറിയ കാര്യത്തെ പിടിച്ച് ആസ്പദമാക്കിയിട്ട് മുട്ടൻ അടിയിലേക്ക് ഇത് കൊണ്ടുപോകാനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് ഈ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ നമുക്കത് പറഞ്ഞു പോകാം. അത് നമുക്ക് ഇത് കാണുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാവും. ജസ്റ്റ് ഒരു തലവേദന എന്ന പേരിൽ അടവെടുത്ത് ആ ഒരു ഇത് പൊളിഞ്ഞു. പക്ഷേ അതിനകത്ത് എങ്ങനെയാണ് ഇതൊന്ന് അതിനൊരു എൻഡിങ്ങിൽ കൊണ്ടുവരണം, അതായത് ഫസ്റ്റ് എപ്പിസോഡ് ഏതെങ്കിലും ഒരു എൻഡിങ്ങിൽ എത്തിക്കുക എന്നതാണ് നമ്മുടെ ഇതിൻ്റെ അകത്തെ മാസ്റ്റർ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മുട്ടൻ അടി നടത്തി ഒരു എപ്പിസോഡ് വൈറലാക്കുക. അതിന് വേണ്ടിയിട്ട് ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത ദിവസം തന്നെ മുട്ടൻ അടിയിലേക്ക് നമ്മുടെ രേണു ചേച്ചി, അതായത് സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന് പറയുന്ന രേണു ചേച്ചി നമ്മുടെ ഒരു തലവേദന അഭിനയിച്ച് അഭിനയിച്ചെന്ന് പറയാനും പറ്റത്തില്ല. ഇനി അവർക്കുണ്ടോ ഇല്ലയോ നമുക്ക് സത്യമാണോ നുണയാണോ എന്നും പറയാൻ പറ്റത്തില്ല. ഇതിന് രണ്ട് വശം പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയാണ്. അതിൻ്റെ അകത്ത് ഇത്ര അതിനകത്ത് ചില ഭാഗങ്ങൾ മാത്രമാണ് നമുക്കത് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത് മൊത്തം ലൈവ് പരിപാടിയായിട്ട് നമുക്കത് മൊത്തത്തിൽ കണ്ടിന്യൂസ്ലി നമ്മുടെ ആക്സസോ അല്ലെങ്കിൽ ഒന്നുമില്ല, അവർ ടെലികാസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് തലവേദന അഭിനയിച്ചിരിക്കുന്ന ഒരാൾ അഭിനയിക്കുകയാണോന്ന് ഞാൻ ഒന്നും കൂടി ഞാൻ അത് ഒന്നുകൂടി എടുത്ത് പറയുന്നത്, അഭിനയിക്കുകയാണോന്ന് അറിയത്തില്ല, അഭിനയിക്കുന്ന പോലെയാണ് നമുക്കത് തോന്നുന്നത്. അത് ഏറ്റുപിടിക്കാനും അതൊരു വഴക്ക് വലിയൊരു പ്രശ്നത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, ഇവരെല്ലാം ഓൾറെഡി ഒരു സാലറിയിൽ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് Bigg Boss എന്ന ഒരു ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് അവർ പറയുന്ന രീതിക്ക് തന്നെ അഭിനയിക്കുക എന്ന ഒരു കാര്യം കൂടി ഇതിനകത്തൊരു മറുവശമുണ്ട്. ഇതൊരു അത് മറുവശമാണ്. നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തുക. നമുക്കപ്പോൾ ആ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ഈ ഒരു കാര്യങ്ങളും കൂടി കണ്ടും പറഞ്ഞും നമുക്ക് പോകാം. അപ്പം നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കാണാം.
അവിടെ ഒരാൾ കൂർക്ക വലിച്ചിട്ട് കിടന്നിട്ട് ഉറങ്ങുന്നു.
ഏയ്, അത് തലവേദന.
ഒരാൾ തലവേദന എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുവാണ്, മടി കിടക്കുവാണ്. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തലവേദന എന്ന് പറഞ്ഞ് കിടക്കുവാണ്.
നമ്മൾ സാഹചര്യം കൂടി നോക്കണം.
ആണോ?
ആ കേസ് ജെന്യൂൻ ആണ്. അപ്പൊ അത് നമ്മൾ അവിടെ പോയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം അത് വേറെ ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ടോക്കാണ് ഈ മെയിൻലി പ്രശ്നം.
മനസ്സിലായോ?
ഈ പുള്ളി ഇപ്പം ഈ വയ്യാതെ കിടന്നപ്പോഴും അതപ്പം ജെനുവിനിറ്റി ഇല്ലേ?
എന്നോട് പറഞ്ഞിട്ടില്ല.
ഈ ബിഗ് ബോസിൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് എന്താണെന്ന് കൂടി നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഈ ബിഗ് ബോസിൻ്റെ അകത്ത് മെയിനായിട്ട് വഴക്കുണ്ടാക്കുകയാണോ, അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മളിപ്പോൾ അതോ Asianet എന്ന് പറയുന്ന ചാനലിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പരിപാടി നമ്മളിങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ അവർക്ക് റേറ്റിംഗ് പിടിച്ചു പറ്റാനാണോ, വഴക്കാണോ, അതോ സെലിബ്രിറ്റി കൊണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ അകത്തുനിന്ന് ഏറ്റവും മെയിനായിട്ട് ഇവരുദ്ദേശിക്കുന്നത് എന്നാന്നുള്ളത്. ചുമ്മാ കയറി പിടിക്കുക, അതായത് വള്ളി കയറി പിടിക്കുകയാണ്. കിടക്കുന്ന ഒരാൾ, അതായത് തലവേദനയാന്ന് പറഞ്ഞ ഒരാൾ കള്ളത്തരത്തിൽ കിടക്കുന്നു, ഒരാളത് കയറി പിടിക്കാനോ അതിന് ക്യാപ്റ്റനാണെന്ന് പറയുന്ന ആൾ അത് ഏറ്റെടുക്കാനും നമുക്ക് വീഡിയോ കാണാം.
പിന്നെ ക്യാപ്റ്റൻ എനിക്ക് തലവേദന ഉണ്ടെന്ന് പറഞ്ഞോ.
എന്നിട്ട് അപ്പൊ പറയണ എന്തിനാ? എന്നോട് പറഞ്ഞിട്ടില്ല.
ഞാൻ ജനറലായിട്ട് ഇവിടെ പറയണ്ട, അത് കേൾക്കണം, കേൾക്കണം, മനസ്സിലാക്കണം.
അങ്ങനെ പറയണം, അങ്ങനെ പറയണം, അങ്ങനെ പറയണം, അങ്ങനെ പറയണം, അങ്ങനെ പറയണം.
ഇത് വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പകുതി വെട്ടി കുറച്ചിട്ടുണ്ട്, ബാക്കി നടന്നിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നും അറിയത്തില്ല. ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് നമുക്ക് സംശയമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ടുള്ള ഒരു കണ്ടിന്യൂറ്റി വീഡിയോ ഒന്നും അല്ല കാണിക്കുന്നത്. പകുതി പകുതി ഇപ്പോൾ അവർ നേരത്തെ അവിടെ ഇരുന്നുകൊണ്ട് ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സഹോദരി അവിടെ കിടന്ന് തലവേദനയാണെന്നും പറഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. അതിനുശേഷം പുള്ളിക്കാരത്തി എഴുന്നേറ്റ് വരുന്നത് നമ്മൾ വീഡിയോ കാണാൻ മനസ്സിലാവും.
സൗകര്യമല്ല.
ആ സൗകര്യം ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ തലവേദനയില്ലേ?
തലവേദനയാണ് തലവേദനയാണ് ദൈവം സത്യമായിട്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. രണ്ട് മച്ചാമാര് രേണു ചേച്ചിയെ ചുറ്റും വളഞ്ഞിട്ട് പിടിക്കുന്നുണ്ട്. എന്തിനാണ്? തലവേദന ആയിരുന്നു എന്ന് പറയുന്നുണ്ട്.
തലവേദന ഇല്ല, തലവേദന അല്ല, തലവേദന ഇല്ല. നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം കളിച്ചതാ. ഉറങ്ങാൻ അങ്ങനല്ല, അതല്ല, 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 കള്ളത്തരം കാണിക്കേണ്ട ആവശ്യമില്ല.
പറയുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ് തലവേദന അഭിനയിച്ച് കിടക്കുമായിരുന്നു പറയുന്നത്. അത് വേറെ ഒന്നും ചെയ്യണ്ടല്ലോ, വെറുതെ ചുമ്മാ കിടന്നാൽ മതി. തലവേദന ആയതുകൊണ്ട് നമ്മുടെ BiggBoss അണ്ണൻ സമ്മതിക്കുന്നു വെറുതെ കിടക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് തലവേദന അഭിനയിച്ച് കിടക്കാമെന്നാണ് രണ്ട് മച്ചാമാര് പറയുന്നത്.
അല്ല, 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 തലവേദന ഉണ്ടെങ്കിൽ തലവേദന മാറില്ല.
നിങ്ങൾ അവരുടെ ഭാഗത്താണോ എന്നും കൂടി ഒന്ന് ചിന്തിക്കണം. കാരണം അവർ പറയുന്നത് അഭിനയമാണെന്നാണ് എനിക്കും തോന്നുന്നത്, അഭിനയമാണെന്ന്. അത്ര നേരം തലവേദന എടുത്ത ആളാണ് ചാടിയാണ് വന്നേക്കുന്നത്. എനിക്ക് തലവേദന ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തലവേദന ആണോന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയാസ്പദമാണ്. അടി നടക്കുന്നുണ്ട്, മുരിഞ്ഞ അടി നടക്കുന്നുണ്ട്, അവിടെ ബഹളം നടക്കുന്നുണ്ട്. ദേ ഇപ്പറ ചിലർ ദേ ഇവിടെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് അവിടെ എന്താ നടക്കുന്നതെന്നുള്ള ഒരു കാര്യത്തിൽ സന്തോഷം. അതായത് അമ്മയ്ക്ക് പ്രാണവേദന മകൾക്ക് വീണവായന എന്ന് പറയുന്ന പോലത്തെ കുറേ പഴഞ്ചൊല്ലുകൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഉപയോഗിക്കാം. കാരണം അവിടെ അടി നടക്കുമ്പോൾ അവിടെ ഇപ്പറ കുറച്ച് പേര് ആസ്വദിക്കുന്നുണ്ട്. നമ്മുടെ അടി മുട്ടൻ അടി അവിടെ നടക്കും. അതായത് ഒരാൾ കള്ളത്തരത്തിന്റെ പേരിലാണോ അതോ ഒറിജിനൽ ആണോ എന്ന് അറിയത്തില്ല. അവർ തലവേദന അഭിനയിച്ച് കിടക്കുവാണോ അതോ അവർക്ക് തലവേദന ഉണ്ടോ എന്ന് അറിയത്തില്ല. ആ ഒരു പേരിൽ നമ്മുടെ ക്യാപ്റ്റനും ബാക്കിയുള്ള ആൾക്കാരും കൂടി മുട്ടൻ അടിയാണ്. മുട്ടൻ അടി നടക്കുമ്പോൾ നമുക്ക് ഈ പ്രശ്നമെല്ലാം ഉണ്ടാക്കി വെച്ച ആൾ അപ്പുറം മാറിയിരുന്ന് നമ്മുടെ അനുചേച്ചിയുടെ കൂടെ നടക്കുവാണ്.
നിങ്ങൾ ഇതൊന്ന് കാണുക. നമ്മളെ തല വെട്ടി നമ്മളെ ഒറിജിനൽ ആൾ വന്നിട്ടുണ്ട്. ഈ പ്രശ്നമെല്ലാം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഡോക്ടർ വരണം, തലവേദനയാണ്, മുട്ടൻ തലവേദനയാണെന്നാണ് നമ്മുടെ സഹോദരി രേണു ചേച്ചി പറയുന്നത്. അതായത് പുള്ളിക്കാരത്തിക്ക് തലവേദനയാണ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. അതായത് ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് നമുക്കറിയത്തില്ല. ഈ ഒരു സബ്ജക്റ്റ് സ്ക്രിപ്റ്റഡ് ആവാൻ ചാൻസ് ഉണ്ടോ എന്നും നമുക്കറിയത്തില്ല. കാരണം ഇത് തലവേദന
എനിക്കൊരു പെയിൻ കില്ലർ ആവശ്യമാണ്, അത്യാവശ്യമാണ് പെയിൻ കില്ലർ.
സ്ക്രിപ്റ്റഡ് ആണോ എന്ന് അറിയത്തില്ല. സ്ക്രിപ്റ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും അല്ലെങ്കിൽ അതിങ്ങനെ ഈ പ്രശ്നം നടക്കുമ്പോഴും അദ്ദേഹം മാറി നിന്നിട്ട് ഇപ്പൊ ക്യാമറയുടെ, അതായത് കൂടുതൽ നമ്മുടെ ക്യാമറ ഫോക്കസിങ്ങിന് വേണ്ടിയിട്ടാണെന്നാണ് നമ്മുടെ ആൾക്കാർ പറയുന്നത്. അല്ലെങ്കിൽ പുള്ളിക്കാരത്തിക്ക് കൂടുതൽ ഫോക്കസ് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നും പറയുന്നുണ്ട്. നമുക്കിത് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് നമുക്ക് നോക്കാം.
മനസ്സിലായോ? മനസ്സിലായോ? ഷാനവാസിനും എനിക്കും
ഷാനവാസ് ഷാനവാസ് ആണ് ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത് RenuSudhi എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഇപ്പോൾ അറിയാം നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഇത്രയും വൈറലായി എങ്ങനെയാണ് അദ്ദേഹം വന്നേക്കുന്നതെന്ന് നമുക്കറിയാം. എങ്കിലും ഇപ്പോൾ ഈ ഒരു കാര്യം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അത് കൂടുതൽ ക്യാമറ കണ്ണുകൾ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണോ എന്നും കൂടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഒരുത്തനുമില്ലാത്ത ഒരു പ്രിവിലേജ് ഇവിടെ ഒരു രേണു വേണ്ട. നീ ഓടുന്നവിടെ ഇവിടെ ഇല്ല, നീ ഇവിടെ ഇല്ല, ഓടാതെ ഓടാതില്ല ഇവിടെ.
നമ്മളിതൊക്കെ കാണുമ്പോ എന്താണ് വിചാരിക്കുക? ഒരാൾ കെടുക്കുന്നു.
ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരാളുണ്ട് കേട്ടോ, നമ്മുടെ ടീമിന് ക്യാപ്റ്റൻ ഉണ്ട്. ക്യാപ്റ്റനാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ക്യാപ്റ്റൻ്റെ, അതായത് രേണുസുധീൻ്റെ സൈഡാണോ അല്ലെങ്കിൽ അദ്ദേഹം മറ്റേ ആളുടെ സൈഡാണോ? അദ്ദേഹം പറയുന്നത് ഇത് സത്യമായിട്ടുള്ളൊരു തലവേദനയാണ്. തലവേദന ഇത്ര വലിയ പ്രശ്നം ഉണ്ടാവുന്ന തലവേദന തലവേദനയാണ് ഈ ഒരു പ്രശ്നത്തിലൂടെയാണ്. ഷാനവാസിനും തലവേദനയുണ്ട്, ആ തലവേദന ജെനുവിൻ ആണോ എന്നും പറയുന്നു.
തലവേദന
ഷാനവാസിന്റെ തലവേദന ജെന്യുവിൻ അല്ലാന്ന് നീ പറഞ്ഞോ?
കൊറേ നേരായിട്ട് കൊറേ നേരായിട്ട്
അതെന്താണ് നീ പറഞ്ഞേ? ഷാനവാസിന്റെ തലവേദന ജെന്യുവിൻ അല്ലാന്ന് നീ പറഞ്ഞോ?
കൊറേ നേരായിട്ട് രേണു പറഞ്ഞോണ്ടിരിക്കായിരുന്നു എനിക്ക് തലവേദനയാണ്, കെടുക്കായിരുന്നു, കെടുക്കായിരുന്നു.
ഇരട്ടത്താപ്പടാ, ഇരട്ടത്താപ്പ്, ഇരട്ടത്താപ്പ്.
അതുകൊണ്ടാണ് ഞാൻ അവിടെ
പ്രശ്നം ഉണ്ടാക്കിയ ആൾ ഇതേ നോക്കി സൈഡിൽ മാറി നിൽക്കുകയാണ്. പുള്ളിക്കാരത്തിയാണ് ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് തലവേദന എന്നൊരു സബ്ജക്റ്റാണ് നമ്മുടെ ബിഗ് ബോസിൽ ഫസ്റ്റ് ഡേ നമുക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതിനകത്ത് മാക്സിമം പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള ആളാണ്.
അതുകൊണ്ടാണ് ഞാൻ ആ ക്യാമറയില് പോയി പറഞ്ഞത്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡ് എന്ന് പറയുന്നത് തലവേദനയാണ്. ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്നത് തലവേദന ഉണ്ടാക്കി ബാക്കിയുള്ളവരെ മണ്ടനാക്കി ചെയ്യുക എന്നുള്ളതാണോ എന്ന ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്നും കൂടി നമുക്കൊന്ന് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് തുടർന്ന് നമ്മുടെ വീഡിയോസിനകത്ത് കൂടുതൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ Bigg Boss Season seven ഏതൊക്കെ രീതികളിലാണ് ഇവർ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രെൻഡ് അല്ലെങ്കിൽ റേറ്റിംഗ് പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ ഇതിനകത്തോട്ട് സെലക്റ്റഡ് ആക്കിയിട്ട് ഇതിനൊരു പാനൽ കൊണ്ടുവന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ക്രിയേറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റഡ് കാര്യങ്ങൾ ഉണ്ടായിരിക്കും എന്നത്. നമുക്ക് ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമുക്ക് കാണാം. ഇത് മുട്ടൻ അടിയാണ്. അതായത് ആദ്യത്തെ ദിവസം തന്നെ ഇത്രയും വലിയ അടി നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഇപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഓൾമോസ്റ്റ് ഇത് പരന്നു കഴിഞ്ഞു, എല്ലാവരും ഇതെടുത്ത് ട്രോളാൻ തുടങ്ങിക്കഴിഞ്ഞു ഈ ഒരു കാര്യങ്ങൾ. ഇപ്പോൾ ബിഗ് ബോസിന് ഇപ്പോൾ അത്യാവശ്യം നല്ല റേറ്റിങ്ങിലേക്ക് തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാര്യം. അല്ലെങ്കിൽ ഈ ഒരു കാര്യം റേറ്റിംഗിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതിനകത്ത് സ്ക്രിപ്റ്റ് ചെയ്ത് ഇവർ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും ഇല്ല. നമുക്ക് നോക്കാം ഇതിനകത്ത് എന്താ സംഭവിക്കുക എന്നുള്ളത്. നെക്സ്റ്റ് ഒരു എപ്പിസോഡുമായിട്ട് പുതിയൊരു വീഡിയോ ആയി വരുന്നവരെ ബൈ.